നമസ്കാരം, gulf വാർത്ത. മലയാളി യുവാവ് അബുദാബിയിൽ അന്തരിച്ചു. നാട്ടിൽ മരിച്ച മാതാവിന്റെ അടക്കം കഴിഞ്ഞ് തിരിച്ചുവന്ന് ഇരുപത് ദിവസത്തിന് ശേഷമാണ് യുവാവിന്റെ മരണം. കാസർഗോഡ് കാഞ്ഞങ്ങാട് ചിത്താരി സ്വദേശി എം പി മുഹമ്മദ് ഇർഷാദാണ് കഴിഞ്ഞ ദിവസം ഹൃദയാഘാതം മൂലം കുഴഞ്ഞു വീണ് മരിച്ചത്. ഇർഷാദിന് മുപ്പത്തിയാറ് വയസ്സായിരുന്നു. ദുബായിൽ വിസ കാലാവധി കഴിയുന്നവർ മറ്റു രാജ്യങ്ങളിലെ വിമാനത്താവളത്തിലെത്തി പുതുക്കിയ വിസയുമായി അന്ന് തന്നെ ദുബായിൽ മടങ്ങിയെത്തുന്നതിനുണ്ടായ സൗകര്യം താൽക്കാലികമായി അവസാനിപ്പിച്ച് ദുബായ്. സന്ദർശക ടൂറിസ്റ്റ് വിസ നിയമം പുതുക്കിയതിന് പിന്നാലെ വിസ പുതുക്കാൻ ഇനി മുപ്പത് ദിവസത്തെ ഇടവേള ആവശ്യം വരും. ജി സി സി നാൽപ്പത്തിയഞ്ചാമത് ഉച്ചകോടിയുടെ അനുബന്ധിച്ച് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പത് മുതൽ ചില പ്രധാന റോഡുകൾ അടച്ചിടുമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. gulf രാഷ്ട്ര നേതാക്കളെത്തുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണം. ശീതക്കാറ്റ് ആരംഭിച്ചതോടെ യു എ ഇക്ക് ഒടുവിൽ തണുത്ത കാലാവസ്ഥ. ഇന്നത്തെ ഏറ്റവും കുറഞ്ഞ താപനില പുലർച്ചെ മൂന്ന് മുപ്പതിന് റാസൽ ഖൈമയിലെ ജബൽ ജെയ്സിയിൽ ഏഴ് ഡിഗ്രി സെൽഷ്യസ് ദേശീയ കാലാവസ്ഥ എന്ന നിരീക്ഷണ കേന്ദ്രം രേഖപ്പെടുത്തി. രാജ്യത്തിന്റെ കുറഞ്ഞ താപനില തീരപ്രദേശങ്ങളിൽ ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ താഴെയും ഉൾപ്രദേശങ്ങളിൽ പതിനാല് മുതൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെയുമാണ് രേഖപ്പെടുത്തിയത്. സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിൽ അനധികൃത ബിറ്റ്കോയിൻ വ്യാപാരത്തിനെത്തിയ മലയാളി അടക്കമുള്ളവർ പിടിയിൽ. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശിയായ ദുബായ് പ്രവാസിയാണ് രഹസ്യാന്വേഷണത്തിന്റെ വിഭാഗത്തിന്റെ പിടിയിലായതെന്നാണ് ലഭ്യമായ വിവരം. ചൈന സ്വദേശിയാണ് മലയാളിക്കൊപ്പം അറസ്റ്റിലായ മറ്റൊരാൾ. തൃശൂർ ചാവക്കാട് പുന്ന സ്വദേശി അമ്പലത്ത് വീട്ടിൽ കുഞ്ഞുമകൻ അബ്ദുൾ നാസർ ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിലെ സലാലയിൽ അന്തരിച്ചു. സലാലയിലെ മർബാദിൽ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തു വരികയായിരുന്നു. ഒമാന്റെ തലസ്ഥാന നഗരിയിലും പരിസരങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടു. സ്കെയിലിൽ രണ്ട് പോയിന്റ് മൂന്ന് തീവ്രതയിലും എട്ട് കിലോമീറ്റർ ആഴത്തിലും രേഖപ്പെടുത്തിയ ഭൂചലനം പ്രാദേശിക സമയം പതിനൊന്ന് ആറിനാണ് അനുഭവപ്പെട്ടതെന്ന് സുൽത്താൻ ഖബൂസ് ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. യു എ ഇയിൽ ഡിസംബറിലെ ഇന്ധനവില പ്രഖ്യാപിച്ചു. നവംബറിലേക്കാൾ പെട്രോളിന് പതിമൂന്ന് ഫിൽസ് വരെ കുറഞ്ഞു. അതേസമയം ഡീസലിന് ഒരു ഫിൽസ് കൂടി. സിറിയക്കാരിയായ ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം ഇറാഖിലേക്ക് കടന്ന കുവൈറ്റ് പൗരനെ ഇറാഖ് സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തണുപ്പകറ്റാൻ റൂമിൽ വിറക് കത്തിച്ചതിനെ തുടർന്നുണ്ടായ പുക ശ്വസിച്ച സൗദിയിൽ മലയാളി മരിച്ചു. അബഹ അൽ നമാസിലെ അൽ താരീഖിൽ വീട്ടുജോലി ചെയ്യുന്ന വയനാട് പാപ്ലശ്ശേരി സ്വദേശി തുക്കടക്കുടിയിൽ അസൈനാറാണ് മരിച്ചത്.